രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിലേക്ക് കയറിപ്പറ്റിയ ഒരു താരമുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇരുപത്തിമൂന്ന് മത്സരം കളിച്ചയാൾ എട്ട് ഗോളുകൾ നേടിയിട്ടുണ്ട്. ഒരു സ്ട്രൈക്കർ എന്ന നിലക്ക് എട്ട് ഗോളുകൾ ചെറിയ കണക്കാണെങ്കിൽ പോലും അയാൾ നേടിയ സ്കില്ലുകളും ഗോളുകളും മറ്റുള്ള മാജിക്കൽ മൊമെന്റുകൾ കൊണ്ട് ആരാധകരുടെ ഹൃദയത്തിൽ കയറിക്കൂട്ടിയ ഒരു ജിന്നായിരുന്നു അയാൾ. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് സ്പാനിഷ് ക്ലബ്ബുകളായ എസ്പാനിയോളിനും ഗെറ്റാഫയിലും ജിംനാസ്റ്റിക്കിനുമൊക്കെ കളിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച അൽവാരോ വാസ്കസിനെ കുറിച്ചാണ്. വെറും ഒറ്റ സീസൺ കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് തന്റെ എല്ലാം സമർപ്പിച്ച ഒരു ഗോൾ വേട്ടക്കാരൻ, ഒരു സ്പാനിഷ് സ്ട്രൈക്കർ. അതെ, അയാളുടെ മികച്ച പ്രകടനം കൊണ്ടും ബ്ലാസ്റ്റേഴ്സ് ആ സീസണിൽ ഇവാൻ വുക്കമനോവിച്ചിന്റെ കീഴിൽ ഫൈനൽ വരെ എത്തിയതായിരുന്നു. നിർഭാഗ്യവശാൽ ആ ഫൈനലിൽ ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദിനോട് പരാജയപ്പെട്ടു. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത് ഈ കഥയൊന്നുമല്ല. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മറ്റൊരു സ്ട്രൈക്കറെ ലഭിച്ചിട്ടുണ്ട്, അതും അൽവാറോ വാസ്കസിന്റെ അതേ നാട്ടിൽ നിന്ന്. ഏകദേശം വാസ്കസിന്റെ ഫേസ് കട്ടും അയാളുടെ സ്കില്ലും മാജിക്കൽ മൊമെന്റും എല്ലാം അയാളിലുമുണ്ട്. ഇതിനോടകം തന്നെ ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ കൊൾദോ ഒബിയേറ്റ ഇന്ന് ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ രണ്ട് മത്സരങ്ങൾ ജയിച്ചു കയറുമ്പോൾ രണ്ട് മത്സരത്തിൽ നിന്ന് അയാൾ നേടിയത് മൂന്ന് ഗോളുകളായിരുന്നു. രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ ലാസ്റ്റ് ടൈമിൽ ആ ഗോളും പിന്നെ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിക്കെതിരെ നേടിയ ഇരട്ട ഗോളുകളും ഒരുപാട് പ്രതീക്ഷയുണ്ടെന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നിലയുറപ്പിച്ച് പറയുന്നു. കഴിഞ്ഞ സൂപ്പർ കപ്പ് മത്സരത്തിൽ തകർപ്പൻ ജയമാണ് ബ്ലാസ്റ്റേഴ്സ് നേടിയത്. സൂപ്പർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് തുടർച്ചയായ രണ്ടാം വിജയമായിരുന്നു ഇത്. ജി എം ബാംബോളി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിയാണ് ബ്ലാസ്റ്റേഴ്സ് ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് തകർത്തു തരിപ്പണമാക്കിവിട്ടത്. സ്പാനിഷ് സ്ട്രൈക്കർ കൊൾദോ ഒബിയേറ്റ ആദ്യ പകുതിയിൽ നേടിയ ഇരട്ട ഗോളുകളും പിന്നെ കൊറോ സിംഗ് നേടിയ ഗോളുകളുമാണ് ഡേവിഡ് കാറ്റാലയുടെ ടീമിന് ആധിപത്യമുള്ള ഈ വിജയം സമ്മാനിച്ചത്. ഈ രണ്ട് മത്സരങ്ങളിലും മികച്ച പ്രകടനം ആരാധകർക്ക് വളരെ ഇഷ്ടമായിട്ടുണ്ട്. പ്രത്യേകിച്ച് കൊൽദോ ഒബിയേറ്റയുടെ പ്രകടനം. വളരെ കാമൺ കൂളായിട്ടുള്ള കളിയും സിമ്പിളായിട്ടുള്ള ഫിനിഷിംഗ് മികവും ഈ രണ്ട് മത്സരം കൊണ്ട് തന്നെ അയാൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു സൂചന നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിലുണ്ടായ ജിമിനസ് എന്ന സ്പാനിഷ് സ്ട്രൈക്കറിന് പകരമായിട്ടാണ് കൊൽദോ ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. പുതിയ സീസണ് മുന്നോടിയായി സ്പാനിഷ് സെന്റർ ഫോർവേഡ് താരമായ കൊൽദോ ഒബിയേറ്റയുമായി ഒരു വർഷത്തെ കരാറാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഒപ്പുവെച്ചത്.
സ്പാനിഷ് ലീഗുകളിലെ തന്റെ ഗോളടി മികവും മുൻ വർഷങ്ങളിലെ പ്രൊഫഷണൽ എക്സ്പീരിയൻസുമുള്ള കൊൽദോ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ ഒരു മുതൽക്കൂട്ടാകും. അത് ഇതിനോടകം തന്നെ അയാൾ കാണിച്ചു തന്നിട്ടുമുണ്ട്. മുപ്പത്തൊന്നുകാരനായ കൊൽദോ സ്പാനിഷ് ക്ലബായ റിയൽ യൂണിയനിൽ നിന്നാണ് കേരളത്തിലേക്ക് എത്തിയത്. ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ വിദേശ സൈനിങ് കൂടിയായിരുന്നു ഒബി. ബാസ്ക് കൺട്രിയിലെ ജെർണിക്കയിൽ ജനിച്ച കൊൽദോ തന്റെ ഹോം ടൗൺ ക്ലബായ ജെർണിക്കയിൽ നിന്നാണ് ഫുട്ബോൾ കരിയർ ആരംഭിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സീനിയർ അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം പിന്നീട് സമൂദിയോ, S D Amorebieta, C D Dudelano, A D Alcornocon എന്നിവ ഉൾപ്പെടെ നിരവധി സ്പാനിഷ് ക്ലബ്ബുകൾക്കായി കളിച്ചിട്ടുണ്ട്. ആറടി ഉയരമുള്ള കൊൽദോ ബോക്സിനുള്ളിലെ കരുത്തിനും കൃത്യമായ പൊസിഷനിങ്ങിനും പേരുകേട്ട താരമാണ്. എയറിൽ പന്ത് സ്വീകരിക്കാനുള്ള അസാധ്യമായ കഴിവും കൗണ്ടർ അറ്റാക്കുകളിലെ ഫിനിഷിംഗ് മികവും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണത്തിന് പുതിയ ഊർജം പകരുന്നുണ്ട്. പ്രധാനമായും മുന്നേറ്റ നിരയിൽ കളിക്കുന്ന താരം സമീപ വർഷങ്ങളിൽ വിവിധ ഫോർവേഡ് റോളുകളിലേക്ക് മാറിയും തന്റെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതെ, ഇതൊരു പ്രതീക്ഷയാണ്. കാലങ്ങളായി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആ കനക കിരീടത്തിനായി കാത്തിരിക്കുകയാണ്. അവിടേക്ക് ഇയാളുടെ പെർഫോമൻസ് ബ്ലാസ്റ്റേഴ്സിന് ഒരു മുതൽക്കൂട്ടാവട്ടെ. വരും മത്സരങ്ങളിൽ ആരാധകരുടെ ഇഷ്ടതാരമാകാൻ കൊൽദോ ഒബിയട്ടെ എന്ന സ്പാനിഷ് സ്ട്രൈക്കർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.